പട്ടികജാതി പട്ടികവർഗ മഹാസഭാ നേതാക്കളായ ഒളകര ആദിവാസി കോളനിയിലെ പി കെ രതീഷ്, പി മണികണ്ഠൻ, മുതലമട സ്വദേശി ബി രാജു എന്നിവരെയാണ് ഗദ്ദിക വേദിക്ക് സമീപത്തു നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആദിവാസി ഭൂസമരവുമായി ബന്ധപ്പെട്ട് ലഘുലേഖകൾ വിതരണം ചെയ്തുവെന്നാരോപിച്ചായിരുന്നു നടപടി. തിങ്കളാഴ്ച വൈകുന്നേരം മുഖ്യമന്ത്രി വേദിയിലെത്തുന്നതിനും തൊട്ടു മുൻപായിരുന്നു ഇത്. കസ്റ്റഡിയിലെടുത്ത യുവാക്കളുടെ വസ്ത്രം അഴിച്ച് പരിശോധന നടത്തിയെന്നും പരാതിയുണ്ട്.
നമ്മുടെ കയ്യിൽ നേരത്തെയുള്ള മുതലമട, കൊല്ലങ്കോട് മറ്റേ സമരത്തിൻ്റെ കൂടുതൽ രേഖകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോലീസ് ഡി എസ് പി പിടിച്ചു വലിക്കും. ആ പബ്ലിക് ഫൈസി വെച്ചിട്ട് മുണ്ടഴിച്ച് പരിശോധന നടത്തുകയുണ്ടായി. അത് വലിയ അപമാനമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്.
കടപ്പാറ ആദിവാസി ഭൂപ്രശ്നത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകാനെത്തിയതാണെന്ന് പലതവണ പറഞ്ഞിട്ടും പോലീസ് ചെവിക്കൊണ്ടില്ലത്രേ. ഇവർക്കൊപ്പം ആദിവാസി മൂപ്പനെയും സ്റ്റേഷനിൽ പിടിച്ചുവെച്ചതായി ആരോപണമുണ്ട്. എന്നാൽ ആദിവാസികൾക്കെതിരെ നിയമവിരുദ്ധമായ നടപടിയുണ്ടായാൽ അവർക്കൊപ്പമായിരിക്കും സർക്കാരെന്ന് മന്ത്രി എ കെ ബാലൻ പ്രതികരിച്ചു.
അവരെ ചോദ്യം ചെയ്തു. ഒരു രൂപത്തിലും അതിലെന്തെങ്കിലും ഒരു തെറ്റ് അവരുടെ ഭാഗത്ത് നിന്ന് ഉള്ളതായി പോലീസിന് ബോധ്യപ്പെട്ടില്ല, വിടുകയും ചെയ്തു.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്കിടെ കരിങ്കൊടി പ്രതിഷേധം സംശയിച്ചാണ് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് വിശദീകരണം. Mathrubhumi News, പാലക്കാട്.